കോഡിംഗ് ഒന്ന് പിഴച്ചതാണ് സംഭവം. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിമാന കമ്പനിയായ ക്വാണ്ടാസിന് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് വിൽക്കേണ്ടി വന്നത് വമ്പൻ വിലക്കുറവിൽ. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സോഫ്റ്റ്വെയർ തകരാറിനെ തുടർന്നുണ്ടായ പിഴവ് മൂലം യാത്രക്കാർക്ക് കോളടിച്ചത്. ഓസ്ട്രേലിയയിൽ നിന്നും അമേരിക്കയിലേക്ക് പുറപ്പെടേണ്ട വിമാനത്തിലാണ് കമ്പനിക്ക് അബദ്ധം പിണഞ്ഞത്. ഈ റൂട്ടിൽ ഈടാക്കുന്ന നിരക്കിൽ നിന്ന് എൺപത്തി അഞ്ച് ശതമാനത്തോളമാണ് യാത്രക്കാർക്ക് ഡിസ്കൗണ്ട് ലഭിച്ചത്. സാധാരണ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ടിക്കറ്റുകൾ നാല് ലക്ഷം രൂപയിലും താഴെയുള്ള നിരക്കിലാണ് ലഭ്യമായത്. ഏകദേശം എട്ട് മണിക്കൂറോളമാണ് വെബ്സൈറ്റിൽ ഇങ്ങനെ നിരക്ക് കുറവ് കാണിച്ചത്. എന്നാൽ ഇത് കണ്ട ഉടനെ തന്നെ മറ്റൊന്നും നോക്കിയില്ല, മുന്നൂറിലധികം ആളുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തു. ഇതെന്ത് ഓഫറാണെന്നാണ് അവരും കരുതിയത്. അസാധാരണമാം വിധം ഇങ്ങനെ ടിക്കറ്റ് നിരക്ക് താഴ്ന്നത് വല്ല ഓഫറുമായിരിക്കാമെന്നാണ് ആളുകളും കരുതിയത്. എയർപോർട്ട് ലോഞ്ചുകളിലേക്കുള്ള പ്രവേശനം, ഷാമ്പെയിൻ, വലിയ സീറ്റ്, കിടക്ക എന്നിവയും മറ്റു സൗകര്യങ്ങളുമൊക്കെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിൽ ഉപയോഗപ്പെടുത്താനായിരുന്നു. ഇത്രയും സൗകര്യങ്ങളും കുറഞ്ഞ നിരക്കും കണ്ടപ്പോൾ മറ്റൊന്നും നോക്കാതെ ആളുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യാനാവില്ല. എങ്ങനെയെങ്കിലും തുക തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കമ്പനി. നിയമപ്രകാരം തെറ്റുകൾ സംഭവിച്ചാൽ ബുക്കിംഗ് റദ്ദാക്കാനും പിഴവുകൾ നികത്തി പുതിയത് പ്രസിദ്ധീകരിക്കാനും ക്വാണ്ടാസിന് കഴിയും. അവരുടെ വെബ്സൈറ്റിൽ ഇക്കാര്യം പറയുന്നുമുണ്ട്. അതേസമയം യാത്രക്കാർക്ക് അധിക ചെലവില്ലാതെ ബിസിനസ് ക്ലാസ് യാത്ര അനുവദിക്കാമെന്ന നിലപാടിലാണ് എയർലൈൻസ്. ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര അനുവദിക്കാനാവില്ല. ബിസിനസ് ക്ലാസ് യാത്രയാണെങ്കിലും സാധാരണയേക്കാൾ അറുപത്തിയഞ്ച് ശതമാനത്തോളം കുറഞ്ഞ നിരക്കിലാണെന്നും എയർലൈൻ വ്യക്തമാക്കി. കുറഞ്ഞ നിരക്കാണിതെന്നും എയർലൈൻസ് വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ വിമാന കമ്പനികൾക്ക് സംഭവിക്കുന്നത് ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹോങ്കോങ്ങിന്റെ ദേശീയ വിമാന കമ്പനിയായ കാത്തെ പസഫിക് പതിമൂന്ന് ലക്ഷത്തിലേറെ നിരക്ക് വരുന്ന ബിസിനസ് ക്ലാസ് സീറ്റുകൾ അമ്പത്തിയാറായിരം രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്തിരുന്നു. അബദ്ധം പിന്നീട് മനസ്സിലാക്കിയെങ്കിലും റിസർവ് ചെയ്ത ടിക്കറ്റുകൾ തിരികെ വാങ്ങാൻ കമ്പനിക്ക് കഴിഞ്ഞില്ല. ടിക്കറ്റ് ലഭിച്ചവരാകട്ടെ കമ്പനിയുടെ ഈ കഴിവ് നന്നായി ആസ്വദിക്കുകയും ചെയ്തു. ടിക്കറ്റ് ലഭിച്ചവരാകട്ടെ ഈ കമ്പനിയുടെ ഈ അബദ്ധം നന്നായി ആസ്വദിക്കുകയും ചെയ്തു. എന്നാൽ പലപ്പോഴും ടിക്കറ്റ് നിരക്കിന്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള പിഴവുകൾ സംഭവിക്കുമ്പോൾ വിമാന കമ്പനികൾ വെറുതെ വിടാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനെട്ടിൽ ബ്രിട്ടീഷ് എയർവേസ് ദുബായിലേക്കും ടെൽ അവീവിലേക്കുമുള്ള ടിക്കറ്റ് റദ്ദാക്കിയത് ഇരുന്നൂറ് പൗണ്ടിന് പകരം ഒരു പൗണ്ടിന് വിറ്റതിനെ തുടർന്നാണ്. കമ്പനി പിന്നീട് ക്ഷമാപണം നടത്തിയെങ്കിലും ടിക്കറ്റ് റദ്ദാക്കിയതിൽ യാത്രക്കാർ അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ന് രണ്ടായിരത്തിലധികം യാത്രക്കാരാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവം ഇത് ആദ്യമായല്ല.